ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇത് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിനു മുന്നേയും ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് 9 ദിവസത്തെ ഉത്സവമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാവരും ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയൊക്കെ കണ്ടിട്ട് അവരെ ആരെയും ഇതിൽ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പരിഭവങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അവരെല്ലാവരെയും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ അമ്പലവും അമ്പലത്തിലെ കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാമെന്ന് തോന്നി. ഇത് ഉത്സവത്തിന്റെ ആദ്യത്തെ ദിവസത്തേതാണ് നിങ്ങൾ കാണുന്നത്, ഒന്നാം ഉത്സവം. മാലപ്പുറം പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമുക്കിതിൽ കേൾപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ്. പിന്നെ എല്ലാവരും മാലപ്പുറം പാട്ട് കേട്ട് കുറേ കഴിയുമ്പോൾ അവർ കുറച്ചിങ്ങനെ നിർത്തുമല്ലോ, ആ സമയങ്ങളിലാണ് സംസാരിച്ചൊക്കെ ഇരിക്കുന്നത്. പാട്ട് തുടങ്ങുമ്പോൾ ആരും ഇങ്ങനെ സംസാരിക്കുകയൊന്നുമില്ല, പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കും. ഇവിടെ പറയിടുന്നതാണ്. നെൽപ്പറ, പൊരി കൊണ്ടുള്ള പറ, പൈസ കൊണ്ടുള്ള പറ, കുങ്കുമം, എള്ള്, ഇങ്ങനെയുള്ള പറകളൊക്കെ ഓരോരുത്തരും അവരുടേതായ ഇഷ്ടത്തിനുള്ള പറകളൊക്കെ ഇടാറുണ്ട്. പോറ്റിയത് പൂജിക്കുകയാണ്. അമ്പലത്തിൽ ഉത്സവമൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ നമുക്ക്. നമ്മളെന്നും പോകും അമ്പലത്തിൽ പോയി തൊഴും. അന്ന് നമുക്ക് എല്ലാ ആൾക്കാരെയും നമ്മളെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും കാണാൻ പറ്റും. കണ്ടോ, അമ്മച്ചിമാരൊക്കെ വന്നിരിക്കുന്നുണ്ടോ. നല്ല വെയിലുള്ള സമയമായിരുന്നേ. ആ കാണുന്ന സ്ഥലമെല്ലാം പണ്ട് വയലായിരുന്ന സ്ഥലമാണേ.
അങ്ങനെ അമ്പലത്തിലെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് മറ്റുള്ള എന്റെ കൂട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാവരെയും കണ്ട് ഞാൻ ഈ പരിസരം മൊത്തം ഒന്ന് വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു. ആ കാണുന്ന സ്ഥലമെല്ലാം വയലായിരുന്നു. പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ വയലിന്റെ വരമ്പുണ്ടല്ലോ, അത് ആ സൈഡിൽ കൂടെയാണ് നടന്നു പോകുന്നത്. അതിന്റെ അടുത്തായിട്ട് വലിയൊരു തോടൊഴുകുന്നുണ്ടായിരുന്നേ. നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് ആ തോട്ടിലൂടെ തനിയൊന്നും നടക്കാൻ പറ്റില്ലല്ലോ, വെള്ളം നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കൂലേ. ചില ദിവസങ്ങളിലൊക്കെ ഞാനൊക്കെ ഒറ്റയ്ക്കായി പോയിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഒരു അമ്മൂമ്മയാണ് എന്നെ കൊണ്ട് അവിടുന്ന് ആ തോട്ടിലൂടെ നടത്തി അപ്പുറത്ത് കയറ്റി വിട്ടത്. എനിക്കതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരും ഈ സ്ഥലത്തെത്തുമ്പോൾ. ഇവിടെ സീരിയലിന്റെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ എടുക്കാറുണ്ടേ. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ വയലിന്റെ വരമ്പായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ റോഡൊക്കെ വന്നത്. നിറയെ ഇങ്ങനെ കതിരൊക്കെ ഇങ്ങനെ വളർന്ന് നെല്ല് നല്ല മുറ്റി നിൽക്കുന്ന ഈ മഞ്ഞ കളറിലൊക്കെ നിൽക്കൂലേ, അതൊക്കെ നമുക്കിപ്പോഴതൊക്കെ ഓർമ്മകളിലാണ്. അതൊക്കെ എന്ത് നല്ല കാഴ്ചകളായിരുന്നു എന്നറിയോ. പക്ഷേ തനിയെ നടന്നു പോകാൻ എനിക്ക് ഭയങ്കര പേടിയാണ് വയലിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങൾ ഈ നെൽക്കതിരൊക്കെ ഇങ്ങനെ എടുത്ത് അതൊക്കെ ഇങ്ങനെ കടിച്ച് അങ്ങനെയൊക്കെ നടന്നാണ് വരുന്നത്. കുറേ കുട്ടികൾ കാണും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വയലൊന്നും ഇല്ലല്ലോ. ഇവിടെ ഈ സ്ഥലങ്ങളെല്ലാം നികത്തി വീടുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്ത് ഏകദേശം ഒരു 2.5 ഏക്കറോളം സ്ഥലം അമ്പല കമ്മിറ്റിക്കാർ വാങ്ങിയിട്ടുണ്ടേ. ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മൾ ഈ തമിഴ്നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ചയല്ലേ ഈ കാണുന്നത്? എനിക്കിങ്ങനെ കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ പിടിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാനതങ്ങനെ പിടിച്ചതേ. അതിന്റെ എൻഡിലായിട്ടൊരു വീട് കാണുന്നില്ലേ, അതെന്റെ ഒരു കൂട്ടുകാരിയുടെ വീടാണേ. ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത്ര നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. വൈകിട്ടൊക്കെ ആലിന്റെ മൂട്ടിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്. ഓണത്തിന് ഊഞ്ഞാലൊക്കെ ഇടും. ഈ 4 ഊഞ്ഞാലാണ് ഇവിടെ ഇങ്ങനെ ഇടുന്നത്. ഞാനങ്ങനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഊഞ്ഞാലാടുന്നതിന്റെയൊക്കെ.
ഇത് ഞങ്ങളുടെ ചേച്ചിയാണ്. ഇത് ചേച്ചിയുടെ അമ്മയാണ്. അവരൊക്കെ ഭയങ്കര സംസാരത്തിലാണ്. ഇതെൻ്റെ ഒരു ചേച്ചിയാണ്, മാമിയുടെ മോള്. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് എൻ്റെ കൂട്ടുകാരുടെ പരിഭവങ്ങളൊക്കെ ഒന്ന് മാറട്ടെ, അവരെ എല്ലാവരെയും ഞാനിങ്ങനെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ കാണുമ്പോഴൊക്കെ ചോദിക്കുമായിരുന്നു, വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഞങ്ങളെ ആരെയും കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതും എൻ്റെ ഒരു ചേച്ചിയാണേ. ഇവരൊക്കെ നമ്മുടെ വനിതാ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്, വനിതാ സമിതിയിലുള്ള അംഗങ്ങൾ. ഇവരൊക്കെ എന്തൊക്കെയോ ഭയങ്കര ചർച്ചയിലൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. സദ്യയാണേ, ഭയങ്കര ടേസ്റ്റുള്ള ഊണായിരുന്നു. കറികളൊക്കെ നല്ല കറികളായിരുന്നു. നമുക്കങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടി കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആണെങ്കിലും അതെല്ലാം നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്നത് ചിലരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ആഹാരം കഴിക്കുന്നതിൻ്റെയൊക്കെ ഭയങ്കര ഒരു തിരക്കിലാണ്. ഞാനിപ്പോൾ കഴിച്ചു കഴിഞ്ഞായിരുന്നേ, കഴിച്ചിട്ടാണ് ഞാൻ വീഡിയോ പിടിച്ചത്.
ഞാൻ എന്റെ വണ്ടിയിലാണ് പോയത്. വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്. അത് എന്റെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ഒന്ന് അവർ ചോദിച്ചത് കൊണ്ട് ഞാനിങ്ങനെ ആ വണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഇതിങ്ങനെ എടുത്തത്. ഈ വണ്ടിയിലാണ് ഞാൻ പറഞ്ഞില്ലേ കീ ഇടുന്ന ഭാഗത്ത് എന്തോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പ്രശ്നമായിരുന്നു. ഇത് ഞങ്ങളെ അമ്പലത്തിന്റെ പരിസരമാണ്. ഇത് ഞാൻ പിറ്റേ ദിവസം അമ്പലത്തിൽ പോയപ്പോൾ എടുത്തതാണേ. തനിയെ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത് കൊണ്ടേ നല്ലതായിട്ടൊന്നും പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അമ്പലത്തിൽ പോയതാണ് ഈ കാണുന്നത്. അന്നാണ് ഞാൻ എന്റെ കൂട്ടുകാരികളെയൊക്കെ കാണുന്നത്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണ് ഇവരൊക്കെ. ഇതുപോലെ ഉത്സവങ്ങളൊക്കെ വരുമ്പോഴല്ലേ നമുക്കൊക്കെ എല്ലാവരെയും ഇങ്ങനെ കാണാനും ഒരുമിച്ച് കൂടാനൊക്കെ കഴിയുള്ളൂ അല്ലേ? അവരൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ ഭയങ്കര ചർച്ചയിലാണ്. എന്റെ അടുത്ത് ചോദിച്ചു, വീഡിയോയിലൂടെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോടി ഇതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയും കൂടെ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.